Eating sugar.
No papa.
No papa.
ആ, eating sugar no papa, telling lie no papa.
No എന്നെ
എന്താ പറയണ്ടേ?
ഹ ഹ ഹ.
ഹ ഹ ഹ ഹ ഹ ഹ. കുഞ്ഞാപ്പു ഹ ഹ ഹ അല്ലേ?
എനിക്ക് ഈ ചിത്രം വേണ്ട.
പിന്നെ ഏത് ചിത്രം വേണ്ട? ഈ ചിത്രം മതി, അത് മതി, വേറെ വേണ്ട. ഹായ്, എല്ലാവർക്കും welcome.
കളയാ.
എന്ത് കളയാൻ? അത് എടുക്കരുത് കേട്ടോ, അത് ക്ലോസ് ചെയ്ത് വെക്കൂ. എടുക്കരുത്, ക്ലോസ് ചെയ്ത് വെക്കൂ.
പപ്പ.
ഒരു മിനിറ്റ്.
പപ്പ.
Papa papa yes papa.
Eating sugar, papa, papa.
No papa.
ഞാൻ പരിപ്പറ്റി.
എന്താ പറയണ്ടേ?
ഞാൻ പറഞ്ഞതൊക്കെ ഉപ്പിട്ടാണ്.
ആഷിക, എന്താണ് അവസ്ഥ? ഫ്രീ ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടാ, കേറാം. അതിനു മുന്നേ ഞാനൊരു ഇത് തരാം, അതിലേക്ക് നീ മെസ്സേജ് അയക്ക്. മെസ്സേജ് അയച്ചാൽ നമുക്ക് അതിലേക്ക് പിൻ ചെയ്ത് വെക്കാം. പിൻ ചെയ്ത് വെച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഹലോ ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചെറിയ ലൈവ് കേട്ടാ, ഒരു 11 മണി വരെ, അരമണിക്കൂർ. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം കൂടെ ചേർന്നിരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം എല്ലാ സുഹൃത്തുക്കൾക്കും 11, 11:10, 11:15 മാക്സിമം, അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, വൈൻഡ് അപ്പ് ചെയ്ത് പോകും. അതുവരെയുള്ള സമയമുള്ളൂ. എല്ലാ സുഹൃത്തുക്കളും വന്നോളൂ, ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കോളൂ.
ഞാൻ നേരത്തെ ഒരു ഇത്തിരി നേരം വന്നപ്പോ നമ്മുടെ സാധാരണ റെഗുലർ വരാറുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോ അവർക്ക് എത്താൻ പറ്റിയില്ല. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. മഹാദുഃഖം നൽകാൻ ഞാനെന്തപരാധം നൽകി. സ്നേഹത്തിൻ തീരത്തിൽ നിൽക്കുന്ന നേരം. ഹായ് ഹായ്, welcome welcome, എല്ലാവർക്കും welcome.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയത്.
ആ അങ്ങനെ അങ്ങനെ ർന്നാക്ക്, അങ്ങനെ ആക്കണ ർന്നാക്ക്, റ റാ പറയും.
ഞാൻ ഉണ്ടാക്കാൻ സൗണ്ട് ചെയ്തിട്ട്.
അതൊക്കെ പറ്റും. എന്തിന്റെ സൗണ്ട്? എന്തിന്റെ സൗണ്ട് പറയും?
ഞാൻ വേണ്ട.
ഏ ഉപ്പച്ചി അങ്ങനെ പറയും. ഉപ്പച്ചിക്ക് അറിയില്ലല്ലോ എന്താ സൗണ്ട്. ഉപ്പച്ചിക്ക് അറിയില്ല.
മനുഷ്യൻ ഉണ്ടാക്കുന്ന വേണ്ടേ?
മനുഷ്യൻ
മനുഷ്യൻ ഉണ്ടാക്കുന്ന സൗണ്ടല്ലേ, അതാണ് വേണ്ടേ?
മനുഷ്യൻ എന്ത് സൗണ്ട് ഉണ്ടാക്കുന്ന? വർക്കിംഗ് അല്ലേ?
ഏതിട്ട് സൗണ്ട് ഉണ്ടാക്കി? ഏതിട്ട് സൗണ്ടാ? ഏതിട്ട് സൗണ്ടാ?
എന്താ വർക്കിംഗ് കിട്ടാത്തേ?
ഉപ്പച്ചിയാ, ഞാൻ പണ്ട് ഏതിട്ട് സൗണ്ടാ?
ആ ആ ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
അതിട്ട് സൗണ്ട് പോയിപ്പിച്ച് അത് ഏത് വിളിച്ചത്?
ഒരു മിനിറ്റ് നാദിറ, നോക്കട്ടെ.
ഏത് വിളിച്ചത്?
നോക്കടാ നാദിറ, നോക്കടാ, ഇപ്പൊ നോക്ക്. ആഷിഖ് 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 ഡാ, നിന്റെ മറ്റേ ഇതാണോ നിന്റെ ആ ചാനൽ? ഇതാണോ ആഷിഖ നിന്റെ ആ ചാനലിൽ വാ, ആ ചാനലിൽ നിന്ന് മെസ്സേജ് അയക്കാം, എന്നാലേ എനിക്ക് പിൻ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്ക് ആ ചാനലിനല്ലേ സപ്പോർട്ട് വേണ്ടത്? നീ എനിക്ക് അയച്ചെന്ന ചാനലിൽ നിന്ന് അയക്ക്. ആഷിഖ കേൾക്കുന്നില്ലേ? നാദിറ ഞാൻ അയച്ചിട്ടുണ്ടോ നോക്ക്, നാദിറിനെ അയച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയത് അയച്ചതിലും അങ്ങനെ തന്നെയാണോ നാദിറ? ഞാൻ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്, എന്താ സംഭവം നോക്കട്ടെ. ആ അൽജിലാനിയ എന്താ കുത്തണ്? ദഫ് സംഘം. ആ ഓക്കെ ഓക്കെ, അൽജിലാനിയ ദഫ് സംഘം ഇതാണ്. ആ ഇല്ലേ,
ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ലേ?
കേൾക്കുന്നുണ്ടല്ലോ.
ഏതൊരു സ്വന്താ?
എരുമയുടെ സൗണ്ട്, എരുമയുടെ.
അല്ല, ആനയുടെ.
പിന്നെ എങ്ങനെ? ആ അങ്ങനെ ആനയുടെ സൗണ്ട്. Not join. ഒരു കാര്യം ചെയ്യാം ഡാ ആഷിക, ഞാനിത് ഇത് കട്ട് ചെയ്യട്ടെ, ഞാൻ പുതിയ ലിങ്ക് തരാം. ഇത് വർക്ക് ചെയ്യുന്നില്ല, ഇത് കുറെ ആളുകളുണ്ട് പക്ഷെ ഇത് വർക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഇവിടെ പോയി ഇത് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ഇത് കട്ട് ചെയ്യണം, ഞാൻ വേറെ ലിങ്ക് തരാം. ഇത് കട്ട് ചെയ്തിട്ട് പുതിയതാക്കി തരാം. ഇതില് റിഫ്രഷ് ആക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഞാൻ വേറെ ആക്കി തരാം കേട്ടോ ആഷിക.